നോക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും, നല്ല കിടിലം പശയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കുഴമ്പ് പരുവം, നല്ല പശ, നല്ല പശയായിട്ടുണ്ട്, നല്ല super ജെല്ലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത്, നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒഴിച്ചു വെക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കുറച്ചുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഓറഞ്ചാണ്. അത് ഫ്ലേവറല്ല, നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഓറഞ്ച് വെച്ച് തന്നെയാണ് നമ്മൾ ജെല്ല് ജെല്ലെല്ലാം ഉണ്ടാക്കി ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ ഒരു പാത്രം ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്കാണ് നമുക്കത് ഒഴിച്ച് വെച്ച് കൊടുക്കാനുള്ളത്. നമുക്കത് ഇവിടെ റെഡിയായി വരുന്ന ഈ ജെല്ലി, ഈ ജെല്ലുണ്ടല്ലോ, ജെല്ലി ഓറഞ്ച് ജെല്ലാണ്. ഈ ഓറഞ്ച് ജെല്ല് നമുക്കത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ വെറുതെ ഒഴിക്കാൻ പാടില്ല, ഒഴിക്കുന്നതിന് മുന്നേ ഈ പാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ സാധാരണ നമ്മളെ കേക്കും അതൊക്കെ തന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ പാത്രമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇതൊന്ന് കഴിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി ജെല്ലായിട്ടുണ്ട് കണ്ടോ, കിടിലം ജെല്ലായിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്ര നേരത്തെ പരിപാടി ഇതായിരുന്നു. നല്ല കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായി, അതും ഓറഞ്ച് ഫ്ലേവർ ജെല്ലി മിഠായി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓറഞ്ച് ഫ്ലേവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഫ്ലേവർ ചേർത്തല്ല കേട്ടോ, നാച്ചുറൽ ഓറഞ്ച് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്ലേവറിലല്ല. ഓക്കെ, അതാ നമുക്കിതാ നല്ല അടിപൊളി നല്ല കിടിലമായിട്ടത് ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല super ജെല്ലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ജെല്ലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ഇനി ജെല്ലൊന്നും ജെല്ലി മിഠായിയൊന്നും നമുക്ക് പുറത്തു പോയി മേടിക്കേണ്ട ഏതൊരു ആവശ്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഇത് അടുപ്പിലിട്ടത് ജെല്ലാക്കുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരും. ഓക്കെ കണ്ടോ, നല്ല നല്ല ജെല്ലായി കണ്ടോ, കണ്ടോ കറക്റ്റ് ജെല്ലായിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, നല്ല കിടിലൻ ജെല്ലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജെല്ലി മിഠായി. അപ്പോൾ ഇനി നമുക്കതാ ഇതിലേക്ക് ഇത് ഒഴിക്കണം കണ്ടോ. അതായത് ഇതിലേക്ക് ഒഴിച്ച് തണുപ്പിക്കാനുണ്ട്. തണുപ്പിച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കേണ്ടത് പല പല ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. എൻ്റെ കൈ ഞാൻ വെച്ചേക്കണം. അപ്പോൾ അതിലേക്ക് പരിപാടി ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ പിന്നെ അത് ഇളകി വരില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമുക്കതായത് ഇവിടെ വെക്കാം.
നമുക്കതാ ഇതിലേക്ക് അല്പം നമുക്ക് ഈ നെയ്യാണ് കേട്ടോ, നെയ്യാണ്, നെയ്യ് തേച്ച് കൊടുക്കാറ്. നെയ്യ് തേച്ച് കൊടുത്തിട്ട് നമുക്കതാ നമ്മളത് ജെല്ല് ഒഴിക്കാൻ വേണ്ടിയാണ്, ഈ ജെല്ല് ഒഴിച്ച് വെക്കാൻ വേണ്ടിയാണ് നമ്മളിതാ ഇങ്ങനെ നമ്മൾ ഈ ഇത് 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 തന്നെ നമ്മൾ കേക്കും അതിനൊക്കെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു എന്താണ് പാത്രം തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കതാ ഇത് തേച്ച് കൊടുക്കാം. നമ്മളെ എന്താണ് നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. നെയ്യും എണ്ണയൊക്കെ തേക്കാം, നമുക്ക് നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് ഇത് ഇളകി വരും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും support ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, അതിൽ ഒരുപാട് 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 വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസ് പലവർക്കും കാണും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതിൽ കംപ്ലീറ്റ് നമ്മളിതാ നമ്മളെ നെയ്യ്, നമ്മുടെ നാടൻ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. തേച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നെയ്യ് ഫുള്ള് നെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ജെല്ല് ഇതിലേക്ക് ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് ഇളകി വരും. നല്ല കിടിലം പരുവമായിട്ടുണ്ട് കണ്ടോ, അടിപൊളി പരുവമായിട്ടുണ്ട് കണ്ടോ. നല്ല ഇനി അത് കുറച്ചുകൂടെ ഒന്ന് കണ്ടോ, നല്ല അടിപൊളി ജെല്ലായിട്ടുണ്ട് കണ്ടോ. കണ്ടോ, നമ്മൾ കരണ്ട് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ. അപ്പോൾ കരണ്ട് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ, കരണ്ടിൻ്റെ കൂടെ തന്നെയാണ് ജെല്ല് ഇളകി അങ്ങ് പോണത്. നല്ല കിടിലം ജെല്ലായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതൊന്നൊന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കത് ഈ പാത്രത്തിലേക്ക് നമുക്കത് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ പാത്രം നിറയെ നമ്മളിതാ നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കുന്നുണ്ടോ. നെയ്യ് നമ്മൾ തടവി കൊടുത്തിട്ടുണ്ട്. ഈ ബ്രഷ് വെച്ച്, ഇതാ ഈ ബ്രഷ് വെച്ചാണ് നമ്മൾ നെയ്യ് തടവി കൊടുത്തേക്കുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ഈ പാത്രം മൊത്തം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ജെല്ലി മിഠായി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പല പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ പല ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമുക്ക് മാങ്കോ വേണമെങ്കിൽ മാങ്കോ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരുപാട് ഫ്ലേവർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണണമെന്ന് മറ്റൊന്നും വിചാരിക്കില്ല ഗൈസ്. എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി വിസിറ്റ് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാ അഭിപ്രായം പറയാം, നിർദ്ദേശങ്ങൾ പറയാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഇതാ ജെല്ലായിരുന്നു കേട്ടോ. നമ്മളെ കരണ്ടിയിൽ കൂടെ പറ്റി വരണത് കണ്ടോ കണ്ടോ.
നല്ല കിടിലം അടിപൊളി ഒരു ജെല്ലി മിഠായിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഒറിജിനൽ ഓറഞ്ച് വെച്ചാണ്, ഫ്ലേവർ ഉപയോഗിച്ചിട്ടേ ഇല്ല, എസൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഒറിജിനൽ ഓറഞ്ച് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, അതിന് ഏതൊരു പ്രശ്നമില്ല, ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരില്ല, ആരോഗ്യം കൂടെ ഉള്ളൂ കേട്ടോ ഓറഞ്ച് കഴിക്കുമ്പോഴത്തേക്കും. ഓക്കെ, നമുക്കിതാ നന്നായിട്ട് ലൈക്ക് കൊടുക്കാൻ കറണ്ട് ഉണ്ടാവും. നമ്മൾ കറണ്ട് വെച്ച് പിടിക്കുമ്പോഴത്തേക്ക് കറണ്ട് കൂടെ ഇങ്ങനെ പോരണം, എന്നാലാണ് അത് കറക്റ്റായിട്ട് സെറ്റ് ആവുന്നത്. കണ്ടോ, കറണ്ടി നമ്മൾ എങ്ങോട്ടാണ് പിടിക്കുന്ന ആ ഒരു കൂട്ടത്തിൽ തന്നെ അതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ് കേസർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഓറഞ്ച് ഫ്ലേവറാണ്. നമുക്ക് മാംഗോ ചെയ്യാം, അതിനൊക്കെ തന്നെ പൈനാപ്പിൾ ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്ലേവറാണോ അതെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. സോറി യെസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു മാങ്ങ തോനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മാങ്ങ ജ്യൂസ് അടിച്ചൊക്കെ അതിൽ കാണിച്ചു കേട്ടോ, ചാനലിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാംഗോടെ ഉണ്ടാക്കി, പക്ഷെ നമുക്കത് ലൈവിൽ വരാൻ പറ്റിയില്ല. അതേ കണക്ക് തന്നെ പേരയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതും ലൈവിൽ വരാൻ പറ്റിയില്ല. ഇപ്പോൾ ഓറഞ്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതാണ് ലൈവിൽ വന്നത്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് മാങ്ങയും അതിനൊക്കെ തന്നെ പേരയ്ക്കൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ, നെക്സ്റ്റ് പാർട്ടിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാ ഫ്ലേവർ ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു എസൻസും കാര്യങ്ങളൊന്നും വേണ്ട, നാച്ചുറലായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കണ്ടോ. നല്ല ഇതായി കണ്ടോ, super ജെല്ലായിട്ടുണ്ട്. ഇത് നമ്മളെ കൈ കിട്ടിയ വിടുവല്ലോ കേട്ടോ, അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതിന് മുകളിൽ ഒരുപാട് ഡെക്കറേഷൻസ് നമുക്ക് ചെയ്യാം. അതായത് നമുക്ക് ഇപ്പോൾ പഞ്ചസാര വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം, എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതെല്ലാം കാണിച്ചു തരാം. നമുക്കിതാ ഇവിടെ ഒരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ നെയ്യ് ആണ് തടവി വെച്ചേക്കുന്നത് കേട്ടോ. നെയ്യാണ് എൻ്റെ കയ്യിൽ നെയ്യാണ് കേട്ടോ, നെയ്യ് തടവി വെച്ചേക്കാണ്. ഓക്കെ, പാത്രമെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കതാ ഇത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ജെല്ലായിട്ടുണ്ട് സംഭവം. ഇത് നല്ല കിടിലം ജെല്ലായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ജെല്ലി മിഠായി ഇവിടെ ഏകദേശം റെഡിയാണ്. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് തണുക്കണം. തണുത്തിട്ടാണ് നമുക്കത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജെല്ലി മിഠായി ഉണ്ടാക്കുന്നതിൻ്റെ എ ടു ഇസഡ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് പാർട്സ് ഉണ്ട്, ആ പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ടാണേ. അപ്പോൾ ആ പാർട്ട് കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അത് മാത്രം പോരാ, നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, ചാനലിലെ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക.
ഓക്കെ, ആയില്ലേ? ഒരുവിധമൊക്കെ നമുക്കത് റെഡി, കംപ്ലീറ്റ്ലി ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിൽ അത് ജെല്ലായി കേട്ടോ. എന്താ ഒരു സൈഡിലേക്ക് മാത്രം പോകുന്നു, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ജെല്ലാകുമ്പോഴത്തേക്കാണ് നമ്മൾ കറണ്ട് വെച്ച് ഒരു സൈഡ് പിടിച്ചാൽ അങ്ങ് മറ്റേ സൈഡ് അങ്ങ് പോകും കണ്ടോ. കണ്ടോ, അപ്പോൾ ആ ഒരു രീതിയിലേക്കായി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കിട്ടിലെ ഒരു ഐറ്റം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും ചാനലിലേക്ക് ഒന്ന് പോകുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മാത്രം പോരാ, നമ്മളെ വീഡിയോസ് എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ചാനൽ ഫുൾസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സിൻ്റെയും നിർദ്ദേശങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക, ശരിയും തെറ്റും എല്ലാം പറയുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴും നല്ല ആൾവേസ് സ്വാഗതം. നല്ല ജെല്ലായിട്ടുണ്ട് സംഭവം, നല്ല ജെല്ലായി കേട്ടോ, super ജെല്ലി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒഴിച്ചു വെക്കുന്ന പാത്രം എന്താ ഇവിടെ റെഡിയാണ്. നമ്മൾ നേരത്തെ തന്നെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് തടവിയാണ് വെച്ചേക്കുന്നത്. ഇതാണ് നെയ്യ് കണ്ടോ, നമ്മുടെ നാടൻ നെയ്യ് തന്നെയാണ് ഈ പാത്രത്തിലേക്ക് തടവി കൊടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് നല്ല super ജെല്ലായി. അപ്പോൾ നമുക്കതായത് ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു വെച്ചാൽ പിന്നെ നന്നായിട്ട് തണുക്കാനുള്ള സമയം അതിൽ കൊടുക്കണം. നന്നായിട്ട് തണുത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മളത് കട്ട് ചെയ്ത് പല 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 ഷേപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അച്ചുപയോഗിച്ച് ചെയ്യാൻ പറ്റും, അത് നല്ല എക്സ്പെർട്ടാണെങ്കിൽ കൈ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം കേട്ടോ. നല്ല കിടിലൻ ജെല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജെല്ലായി നമുക്ക് കംപ്ലീറ്റ്ലി മനസ്സിലാവുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ ഫുള്ളൊന്ന് ഫുൾ അനങ്ങും കേട്ടോ. കണ്ടോ, നമ്മൾ കരണ്ടി വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുൾ അനങ്ങും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് ഫുള്ളി ജെല്ലായി എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് വൈഫ് ഒന്ന് തട്ടിക്കൊടുക്കുമ്പോൾ കേട്ടോ, ജസ്റ്റ് തട്ടിക്കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാ എൻഡും ഒരേ കണക്ക് അനങ്ങുന്നുണ്ട്. അത് പ്രോപ്പറായിട്ടുള്ള ജെല്ലായി മാറിയിരിക്കുന്നു അത് കേട്ടോ, ഒറിജിനൽ ജെല്ലായിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്ത് വരുമ്പോഴത്തേക്ക് നല്ല സെറ്റ് ആകും. അത് കാണിച്ചു തരുന്നുണ്ട്, ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ട്.
കേട്ടോ. അപ്പോൾ അടിഭാഗം ഒന്ന് ഇളക്കി നോക്കുമ്പോൾ കണ്ടോ, അടിഭാഗത്തുനിന്ന് ഒട്ടും അത് പിടിച്ചിരിക്കുന്നില്ല കേട്ടോ. ഒരു വശത്ത് പോലും അത് പിടിച്ചിരിക്കുന്നില്ല. പിന്നെ സൈഡിലുള്ളത് നമ്മൾ ഫസ്റ്റ് ടൈം ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ സൈഡിലൊക്കെ ഇരിക്കുന്നതല്ലേ, അതൊക്കെ ഫസ്റ്റ് ടൈം നമ്മൾ ഇട്ടപ്പോഴേ ഇരുന്നതാണ്. അല്ലാതെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അടിയിലൊന്നും ഒരു തുള്ളി പോലും പിടിക്കുന്നില്ല കേട്ടോ. കംപ്ലീറ്റ്ലി അതിങ്ങനെ വൈപ്പായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആവും ആവുന്നത് വേറെയാണ് നമ്മളത് ഇട്ടേക്കേണ്ടത് കേട്ടോ. കേട്ടോ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ തീ ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം കേട്ടോ. കേട്ടോ നമ്മൾ ജെല്ല് ഇതാ ഈ പാത്രത്തിലേക്ക് ഇതാ ഒഴിക്കുകയാണ്. ഫുൾ അങ്ങ് പോയി വീണു, ഫസ്റ്റ് സ്ട്രിപ്പിനങ്ങ് പോയി വീണു. ഇനി നമുക്കതാ ഇതൊന്ന് ലെവൽ ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഈ പാത്രം നമ്മൾ ഐസ്ക്രീമും അതിനൊക്കെ കേക്കും ഉണ്ടാക്കുന്ന പാത്രമാണ്, നമ്മുടെ പാത്രമാണ്. അപ്പോൾ അതിൽ തന്നെയാണ് നമുക്കത് ഇത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതാ ഇത് സെറ്റ് നന്നായിട്ട് ഇളകി വരാനായിട്ട് നമ്മൾ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്, തടവി കൊടുത്താണ് നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കുക. അതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്, തണുക്കുക. തണുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല super ഒരു ഐറ്റമാണ് കേസ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്താ ചെയ്യുക. അതൊക്കെ നമ്മളിതാ ഇത് തണുത്തതിന് ശേഷം നമ്മളതിൻ്റെ ഓരോരോ ഡിസൈൻസ് കാണിച്ചു തരാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ തണുത്തിട്ട് നമുക്ക് ഓരോരോ ഷേപ്പിൽ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം കിടിലം അടിപൊളി ജെല്ലി ജെല്ലി മിഠായി. നമ്മളെ ഓറഞ്ച്, നാച്ചുറൽ ഓറഞ്ച് ഫ്ലേവർ ഒന്നുമല്ല, നാച്ചുറൽ ഓറഞ്ചായിട്ട് ചെയ്യുന്ന ജെല്ലി മിഠായി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് തണുക്കണം. തണുത്തിട്ട് ദേ അടുത്തൊരു പാർട്ടി വന്നിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. Okay friends, bye.